ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലെ ഭംഗിയുള്ള കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി പഞ്ചായത്തിലെ തേക്കോട് വാർഡിലെ കൊണ്ടോട്ടി മലനിരകളും അവിടുത്തെ റിസോർട്ടും നല്ല ഭംഗിയുള്ള കാഴ്ചകളുമാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഫുള്ളായി നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഈ സ്ഥലത്ത് വരികയും ഇവിടുത്തെ കാഴ്ച കാണുകയും ചെയ്യണേ. നല്ല ഭംഗിയുള്ളതാണ്. അധികം ആർക്കും അറിയില്ലായിരിക്കും ഇവിടുത്തെ മലനിരകളെക്കുറിച്ച്, ഇവിടെ റിസോർട്ടുള്ള കാര്യമൊന്നും ആർക്കും അറിയില്ലായിരിക്കും. പക്ഷേ ഇവിടെ എല്ലാവരും വരണം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കാണാനൊക്കെ ഭയങ്കര രസമാണ്. നല്ല കാലാവസ്ഥയാണ് ഇവിടുത്തെ, നല്ല തണുത്ത കാലാവസ്ഥയാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ മലയിൽ കയറണമെന്നുള്ള രീതിയിലാണ് വരുന്നതെങ്കിൽ ഒരു ദിവസം മുന്നേ വന്നിട്ട് റിസോർട്ടിൽ താമസിച്ച് അവിടെ നിന്ന് പിന്നെ രാവിലെ മലയിൽ കയറുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇവിടെ എത്തിച്ചേരാനുള്ള ഇതെന്ന് പറഞ്ഞാൽ ജീപ്പുണ്ട്, ജീപ്പ് സൗകര്യമുണ്ട്. റിസോർട്ടിന്റെ വകയായിട്ട് ജീപ്പുണ്ട്. ജീപ്പിൽ വരുന്നതായിരിക്കും നല്ലത്. കാര്യം ഒരുപാട് നടക്കേണ്ടി വരില്ല. ജീപ്പ് മലയിലോട്ട് കയറിപ്പോവും. പിന്നെ ടെന്റിൽ താമസിക്കുന്നവർക്ക് പുറത്ത് ടെന്റിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മല രാവിലെ കയറുമ്പോൾ വെയിലിന്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. കുട്ടികളെ കൊണ്ട് വന്നാലൊന്നും ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ റിസോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ കാണാം. താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര കാറ്റുള്ള സ്ഥലമാണ്. പിന്നെ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കണ്ടാലും പിന്നെ വീണ്ടും വീണ്ടും നമുക്കിവിടെ വരാനും കാഴ്ച കാണാനൊക്കെ ഉള്ളൊരു ഇത് തോന്നും. മടുക്കില്ല ഒരിക്കലും. നമുക്കിവിടെ കാഴ്ച കണ്ട് മടുക്കുന്നൊരു സ്ഥലമല്ല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മുടെ ഈ മലനിരകളിലോട് ചേർന്ന് കിടക്കുന്ന മേഘങ്ങളും ഒരു പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ വന്ന് ഇത് കാണാൻ തന്നെ. ഇത് കൊണ്ടകെട്ടി മലയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിൽ വന്ന് കാണാനാണ് അതിലേറെ സൂപ്പർ സ്ഥലമാണ്. എല്ലാവരും ഇവിടെ വരിക, കാണുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യുക. ഞങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും അവതരണത്തിന് എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഒരു ഏർമാടമെന്ന് ഞങ്ങൾ പറയും. എന്താണെന്ന് നിങ്ങൾ പറയുന്നത് എനിക്കറിയില്ല. അവിടെയുള്ള കുറച്ച് ഭാഗങ്ങളാണ് കാണുന്നത്. അവർക്ക് നല്ല കാറ്റാണ്. ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ഉണ്ട്. കമുക് അങ്ങനെയുള്ള കൃഷിയുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ്.